Hello guys, welcome to my channel.
അങ്ങനല്ല. ഇന്ന് വണ്ടി ശരിയാവണേ. ഇന്ന് cycle ശരിയാവണേ.
ഇങ്ങോട്ട് വാ. എന്താണ്
ഇന്ന് cycle ശരിയാവണേ.
cycle റെഡി ആവാനോ? ഏ cycle?
ഇത് cycle വരിക.
ഈ സൈക്കിളോ?
ഇത് cycle പൊട്ടി.
അതിൻ്റെ ചക്രം പൊട്ടിക്കണം.
cycle പൊട്ടിട്ടോ അപ്പൊ ശരിയാക്ക. അപ്പൊ
അപ്പോൾ നമ്മുടെ sahimon പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവനിക്കൊരു cycle വാങ്ങാനാണ് കേട്ടോ പോണത്. വാങ്ങാമെന്ന് പറഞ്ഞാൽ നവംബർ 25-ന് സൈയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്കൊരു cycle വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നോക്കാൻ പോവുകയാണ് കേട്ടോ. നോക്കി വെച്ചിട്ട് പോരാ, എന്നിട്ട് ആ സമയത്തൊക്കെ കൊണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ അവൻ്റെ കാറ് കേട് വന്നിട്ടുണ്ടായിരുന്നു, അത് നേരാക്കാനും കൊടുക്കണം.
ഇന്ന് വണ്ടി പൊട്ടി.
അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. ഞങ്ങൾ നേരെ അവൻ്റെ കറക്റ്റ് സൈസിനുള്ളതുണ്ടോയെന്നൊക്കെ നോക്കി വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോണ്. തിരിച്ചു വരുമ്പോൾ കാർ അവിടെ വെച്ച് പോരണേന് എന്തായാലും ഉറപ്പാണ് അവൻ്റെ കരച്ചിൽ. അപ്പോൾ ഞങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ് കേട്ടോ പോണത്. cycle എടുക്കാതെയും കാർ അവിടെ വെച്ചിട്ട് വരണേൻ്റെ എല്ലാത്തിൻ്റെയും സങ്കടം ഉണ്ടാകും. അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ kothakurssi സന സൈക്കിളിലാണ് കേട്ടോ പോണത്. സൈഡ് ഈ കേട് വന്ന വണ്ടി വാങ്ങിയതും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അത് വാങ്ങിയിട്ട് ഏകദേശം മൂന്ന് കൊല്ലമായി. അതും അവൻ പറക്കുക എന്ന് വേണമെങ്കിൽ പറയാം, അത്ര സ്പീഡിലാണ് അവൻ്റെ പോക്കും വരവൊക്കെ കേട്ടോ അതുമ്മേ. അപ്പോൾ ഞങ്ങൾ ഓരോന്നിലും അവനെ ഇരുത്തി സൈസ് ലെവലാവാൻ വേണ്ടി നോക്കുമായിരുന്നു. അത് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയണില്ല കേട്ടോ ഏതാ എടുക്കേണ്ടതെന്നുള്ളത്. അവനും കൺഫ്യൂഷനിലാണ്, ഞങ്ങളും കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ഓരോ കളക്ഷനൊക്കെ ഇഷ്ടമായി. പിന്നെ അവർ പെട്ടിയിൽ നിന്നാണ് കേട്ടോ പിന്നെ എടുത്തു കൊടുക്കുന്നത്. പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കൊടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിലത്തെ ഒന്നാണ് അവിടെ ബുക്ക് ചെയ്ത് വെച്ച് പോന്നത് കേട്ടോ. ആദ്യം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം sahimon ഉം ആകെ മെസ്സായിട്ടിരിക്കുകയായിരുന്നു. നല്ല കളക്ഷനുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളകത്തൊരു സൈക്കിളാണ് എടുത്തത്. ഞാനത് വീഡിയോയിൽ എൻഡിങ്ങിൽ കൊടുക്കാം. അപ്പോൾ cycle എടുക്കാത്തതിൻ്റെ കരച്ചിലാണ് കേട്ടോ അപ്പോൾ ഇത് തിരിച്ച് വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ cycle നോക്കാൻ പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ സൈക്കിളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയതാണ്. ഇതിലത്തെ ഒന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ എടുത്തതും. അപ്പോൾ അതേതാണെന്നൊക്കെ നമുക്ക് അവൻ്റെ ബർത്ത്ഡേ അന്ന് റിവീൽ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ചെറിയൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.